ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടെല്ലാം കടലിൽ ഒന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിൽ അമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറുമ്പടി കലർന്നാറിടുന്നു ജനനീ. ഇല്ലാതമായ ഇടുമുല്ലാസമൊന്നും അറിവല്ലാതെ ഇല്ല നിലനും. കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമതും എല്ലാം ഒരാദിയറിവാം. തല്ലാഘവം പറകിലില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി. സല്ലാപമൊന്നു മതിയെല്ലാവരും തിരയും ഉല്ലാഘബോധ ജനനീ. ഗുരുസ്മരണ. ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് കന്നിമാസം വിജയദശമി നാളിൽ ഗുരുദേവൻ അനന്തരഗാമിയെ നിയോഗിക്കാൻ പോകുന്നു. സന്യാസിവര്യരും ഗുരുഭക്തന്മാരും ആത്മസാധകരും ആ ദിവ്യകർമ്മത്തിൽ പങ്കുകൊള്ളുവാനായി എത്തിച്ചേർന്നു കൊണ്ടിരുന്നു. സ്വജീവിതം ഗുരുചൈതന്യത്താൽ ചാലിച്ചെടുത്ത ഗുരുഭക്തന്മാർ കാത്തിരുന്ന ദിവ്യ നിമിഷമായിരുന്നു അത്. ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ പിൻഗാമിയെ പ്രഖ്യാപനം ചെയ്യുകയാണ്. ആരായിരിക്കും ആ മഹാപുരുഷൻ? അറിവാണ് ഈശ്വരൻ എന്ന പരമസത്യത്തെ സാക്ഷിയാക്കി വിദ്യാദേവതയായ ശാരദാംബയുടെ സന്നിധിയിൽ വച്ചു നടക്കുന്ന അഭിഷേക കർമ്മം. വെളുപ്പിന് തന്നെ ശാരദാമഠവും പരിസരവും ഭക്തജന നിബിഡമായി കഴിഞ്ഞിരുന്നു. ഭഗവാൻ ഗുരുദേവന് ഒരുക്കിയിട്ടിരുന്ന പീഠത്തിൽ ദക്ഷിണാഭിമുഖനായി ഉപവിഷ്ടനായി. ഹോമ സംവിധാനങ്ങളും വൈദിക ചടങ്ങുകളും നിർവഹിച്ച് തൃപ്പാദ ശിഷ്യരായ വൈദികരും പരികർമ്മികളും സമക്ഷത്തിലെത്തി. ആകാംക്ഷയോട് ഏവരും ഉറ്റുനോക്കിയിരിക്കെ ബോധാനന്ദ സ്വാമികൾക്ക് ഭഗവാൻ ശ്രീനാരായണ ഗുരുസ്വാമി ത്രികൈകൾ കൊണ്ട് ശിരസിൽ സ്പർശദീക്ഷ നൽകി അനുഗ്രഹിച്ചു. അനന്തരം ദിവ്യതീർത്ഥത്താൽ അഭിഷേകവും ചെയ്യപ്പെട്ടു. ഗുരുദേവന്റെ മുഖാംബുജം അനേക കോടി സൂര്യപ്രഭയാൽ തേജസ്വീതമായിരുന്നു അപ്പോൾ. ഗുരുപാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്ത് ഗുരുപീഠത്തിനരികിൽ ബോധാനന്ദ സ്വാമികൾ ഉപവിഷ്ടനായി. പ്രിയ ശിഷ്യൻ സഹോദരൻ അയ്യപ്പൻ മുമ്പോട്ട് വന്ന് മംഗളപത്രം സമർപ്പിച്ചതിന് ശേഷം നമ്രശിരസ്കനായി മംഗളപത്രം വായിച്ചു.
മംഗളപത്രം ആലോചനയ്ക്ക് ശേഷം സന്യാസിവര്യന്മാർ ഒപ്പിട്ടുകൊടുത്തു. ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികൾ ഒപ്പിട്ടതിന് ശേഷം ബാക്കി സന്യാസി ശ്രേഷ്ഠന്മാരും ഒപ്പിട്ടു. ഗോവിന്ദാനന്ദ സ്വാമികൾ, വിദ്യാനന്ദ സ്വാമികൾ, നരസിംഹ സ്വാമികൾ, സുഗുണാനന്ദഗിരി സ്വാമികൾ, ധർമ്മതീർത്ഥ സ്വാമികൾ, ആത്മാനന്ദ സ്വാമികൾ, നീലകണ്ഠ ബ്രഹ്മചാരി എന്നിവരാണ് ഒപ്പുവെച്ചത്. ഇതിനുശേഷം ശിവഗിരിയിൽ നിന്നും ഗുരു കുറേ നാൾ അകന്നു നിൽക്കാൻ തീരുമാനിച്ചു. സിലോണിലെ ആശ്രമത്തിലേക്ക് ഗുരു പോയെങ്കിലും കുറച്ചുനാൾ കഴിഞ്ഞ് തിരിച്ചെത്തി ശിവഗിരിയിലെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.